ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശനിയാഴ്ച നടക്കുന്ന CPO എക്സാമിനും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, ദേവസ്വം എന്നിങ്ങനെയുള്ള എല്ലാ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നോക്കാം. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് ആരാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ജിൻഡ്രസെ ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് ജീൻ ഡ്രസ്സെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന വർഷം ഏതാണെന്നുള്ളതാണ്. 2005 നിലവിൽ വന്നത്. അത് നിലവിൽ വന്ന ജില്ല കോട്ടയം ജില്ലയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് ആദ്യമായിട്ട് തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന ജില്ല. അത് മാറിപ്പോവരുത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ദ്രവ്യത്തിന്റെ അവസ്ഥകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ദ്രവ്യത്തിന്റെ നാലവസ്ഥകൾ നമുക്ക് വളരെ സുപരിചിതമാണ്. ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ എന്നുള്ളത്. ഇത് കൂടാതെയുള്ള ഓരോ അവസ്ഥകളും നമ്മൾ കൃത്യമായിട്ട് അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്, അല്ലെങ്കിൽ ഒൻപതാമത്തെ അവസ്ഥ. ഇപ്പൊ ഈയിടെയായിട്ട് PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ ഏതാണെന്നുള്ളതൊക്കെ. അപ്പോൾ നാലാമത്തെ അവസ്ഥയായിട്ട് വരുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് fermionic condensate, quark gluon plasma, Rydberg, then Jahn Teller metal. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമുക്ക് എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഒൻപതാമത്തെ അവസ്ഥ ഏതാണെന്നുള്ളത് ദ്രവ്യത്തിൻ്റെ, Jahn Teller metal. Then next colour glass condensate. ഇങ്ങനെ ഒരു 10 അവസ്ഥകളുടെ നമ്പറിൻ്റെ ഓർഡറിൽ ഒന്ന് നന്നായിട്ട് പഠിച്ചിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൗരാവകാശ നിയമം 1955 ആദ്യ സമയത്ത് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? തൊട്ടുകൂടായ്മ നിരോധന നിയമം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിൽ നിന്ന് വേറൊരു ചോദ്യം കൂടി ചോദിക്കാം. പൗരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണെന്നുള്ള രീതിയിലും ചോദിക്കാം. അത് 1955 ആ രീതിയിൽ നമുക്കവിടെ ചോദിക്കാം. പൗരാവകാശ നിയമം 1955 നിലവിൽ വന്ന തീയതി ഉൾപ്പെടെ ചോദിക്കാൻ സാധ്യതയുണ്ട്. 1955 ജൂൺ 1 ആ തീയതിയായിട്ട് വരുന്നത്. ഈ പൗരാവകാശ നിയമം തന്നെയാണ് തൊട്ടുകൂടായ്മ നിരോധന നിയമം തന്നെ. ഇനി അടുത്തത് വീണ്ടും നമുക്കൊരു ഫിസിക്സിലെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. അടിസ്ഥാന അളവുകളും അവയുടെ SI യൂണിറ്റുകളും. ഇതിൽ നമുക്ക് നീളം, അതായത് ലെങ്ത്ത്, മാസ്, ടൈം, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളതാണ്. അതിൻ്റെ SI യൂണിറ്റുകൾ ലെങ്ത്തിൻ്റെ മീറ്റർ ആണെന്നും മാസിൻ്റെ കിലോഗ്രാം ആണെന്നും സമയത്തിൻ്റെ ടൈമിൻ്റെ സെക്കൻഡ് ആണെന്നുള്ളതും വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാവുന്നതാണ്. എന്നാൽ വൈദ്യുത പ്രവാഹ തീവ്രത, ഇലക്ട്രിക് കറണ്ട്, ആമ്പയർ, അതുപോലെ ടെമ്പറേച്ചർ, കെൽവിൻ, ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ്, പദാർത്ഥത്തിൻ്റെ അളവ്, അത് മോളാണ് അതിൻ്റെ യൂണിറ്റ് ആയിട്ട് വരുന്നത്. ലുമീനിയസ് ഇൻറ്റൻസിറ്റി, കാൻഡില, അതും ഓർത്തിരിക്കുക. ഇനി ദൂരം, സ്ഥാനാന്തരം ഇവയുടെ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീറ്റർ ആണ്. അതുപോലെ പ്രവേഗം, വേഗത ഇവയുടെ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ മീറ്റർ പെർ സെക്കൻഡ് ആണ്. മർദ്ദത്തിന്റെ യൂണിറ്റ്, അത് മിക്കവാറും PSC എക്സാമിനൊക്കെ ചോദിക്കുന്ന ഒന്നാണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് ഏതാണെന്നുള്ളത് പാസ്കൽ, അതും ഓർത്തിരിക്കുക. പ്രവൃത്തി, ഊർജം ഇവയുടെ യൂണിറ്റ് ജൂളാണ്. പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് കൂളോം ആണ്. ഇനി യന്ത്രങ്ങളുടെ പവർ എന്ത് യൂണിറ്റിലാണ് അളക്കണേന്ന് ചോദിച്ചാൽ കുതിരശക്തി യൂണിറ്റിലാണ്. ഒരു കുതിരശക്തി എത്രയാണെന്നും എക്സാമുകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. 746 വാട്ടാണ്, അതും ഓർത്തിരിക്കുക. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാനുള്ള യൂണിറ്റ് അത് വോൾട്ടാണ്. റെസിസ്റ്റൻസ് ഓം ആണ്. എന്നാൽ resistance ohm, resistivity ohm metre ആണ്. വൈദ്യുത ചാലകത സിമെൻസ്, ഇതും ഓർത്തിരിക്കുക. നെക്സ്റ്റ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പൗരാവകാശ നിയമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പൗരാവകാശം ഒന്നും കൂടി ഓർത്തിരിക്കാൻ നല്ലതാണ്. നമുക്ക് വീണ്ടും ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. പൗരാവകാശം തന്നെയാണ് തൊട്ടുകൂടായ്മ നിരോധന നിയമം എന്ന് പറഞ്ഞു. അതുപോലെ അത് നിലവിൽ വന്ന ഡേറ്റ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, 1955 ആണെന്നുള്ളതും പറഞ്ഞു. ഇനി അത് അടിസ്ഥാനമായ ആർട്ടിക്കിൾ ഏതാണെന്നുള്ളൊരു ചോദ്യം ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആർട്ടിക്കിൾ 17 ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണെന്നുള്ളതാണ്. 1950 ജനുവരി 25-നാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഈ ജനുവരി 25-നെ നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. ഇതുമായി തന്നെ ബന്ധപ്പെടുത്തി വേറൊരു ചോദ്യമാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്നുള്ളത്. ന്യൂഡൽഹിയാണ്. അതിലെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അംഗങ്ങളും അതിനകത്ത് ഉണ്ടായിരിക്കും. പ്രസിഡന്റാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് വഴിയാണ്. ഇതിൽ ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി വികസിപ്പിച്ച സോഫ്റ്റ്വെയർ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണെന്നുള്ളത്. 01 സിനർജിയാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. എന്നാൽ പൊതുജനങ്ങൾക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ECI 360 ആണ്.
ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. ഓർത്തിരിക്കുക, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. എന്നാൽ നിലവിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ആണ്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ് Controller and Auditor General of India. എന്താണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഡ്യൂട്ടി? ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നത്, അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടന അധികാരപ്പെടുത്തിയ ഒരു സ്ഥാപനമാണ് Controller and Auditor General of India. ഓർത്തിരിക്കുക, ഭരണകൂടങ്ങളുടെ, ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നതാണ് Controller and Auditor General of India. ഈ Controller and Auditor General of India ഇതിനെയും നിയമിക്കുന്നത് പ്രസിഡന്റ് തന്നെയാണ്. നീക്കം ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് വഴിയാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെയും നീക്കം ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നീക്കം ചെയ്യുന്നത് ഇംപീച്ച്മെന്റ് വഴിയാണ്. അതുപോലെ തന്നെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെയും നീക്കം ചെയ്യുന്നത് പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് വഴിയാണ്. ഇനി കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, ഇതൊക്കെ കണക്ട് ചെയ്ത് ഓർത്തു വെക്കുക. നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ കെ സഞ്ജയ് മൂർത്തിയാണ്. ആദ്യത്തെ Controller and Auditor General General Edmund Drummond ആണ്. അപ്പൊ നേരത്തെ നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യം പറഞ്ഞിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്നുള്ളത് ഓർത്തിരിക്കുക. ആരായിരുന്നു? സുകുമാർ സെൻ ആയിരുന്നു. നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചിരുന്നു, അത് ജ്ഞാനേഷ് കുമാറാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ് പഠിച്ചു, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. നിലവിലെ Controller and Auditor General K Sanjay മൂർത്തിയും ആദ്യത്തെ Controller and Auditor General General Edmund ഡ്രമണ്ടുമാണ്. ഇനി അടുത്തത് മിക്ക PSC പരീക്ഷയ്ക്കും എപ്പോഴും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നീതി ആയോഗ്. ആസൂത്രണ കമ്മീഷന് പകരം 2015 ജനുവരി 1-ന് നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. അന്തർദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക നയവിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാങ്കേതിക ഉപദേശം നൽകുന്നതും ഈ നീതി ആയോഗാണ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇനി പല എക്സാമിനും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം ഏതാണെന്നുള്ളത്. National Institution for Transforming India.
നീതി ആയോഗിന്റെ ആദ്യ ചെയർമാൻ. നീതി ആയോഗ് ആരംഭിക്കുമ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ചെയർമാനും ആദ്യ ചെയർമാനും ഒക്കെ നരേന്ദ്രമോദി തന്നെയാണ്. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, സുമൻ ബെറി. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്, ഇന്ത്യയുടെ വികസനത്തിനായി നീതി ആയോഗിന്റെ ദീർഘകാല രൂപരേഖ ഏതാണെന്നുള്ളത്. വിഷൻ 2030. ഓർത്തിരിക്കുക, വിഷൻ 2030. നേരത്തെ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ, ന്യൂഡൽഹിയാണ്. അതുപോലെ തന്നെ നീതി ആയോഗിന്റെ ആസ്ഥാനവും ന്യൂഡൽഹിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സബ്കാ സാത്ത് സബ്കാ വികാസ് ഓർ സബ്കാ വിശ്വാസ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇതൊരു ക്വസ്റ്റ്യൻ PSC എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അഭിലാഷ ജില്ലകളുടെ ജനങ്ങളുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ് സബ്കാ സാത്ത് സബ്കാ വികാസ് ഓർ സബ്കാ വിശ്വാസ്. അഭിലാഷ ജില്ലകളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി നീതി ആയോഗ് നടപ്പിലാക്കുന്ന ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു സംരംഭം ഏതാണ്? ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട്സ് പ്രോഗ്രാമാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത ഒരു ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? അതിന്റെ ആൻസറും പ്രസിഡന്റാണ്. ഇനി ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? UPSCയുടെ ആസ്ഥാനം എവിടെയാണെന്നുള്ളത് ന്യൂഡൽഹി തന്നെയാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ് നിയമിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എന്ന്? അത് മിക്കവാറും PSC എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. 1993 ഒക്ടോബർ 12. നല്ലോണം ഓർത്തിരിക്കുക, 1993 ഒക്ടോബർ 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്നുള്ളതാണ്. ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവനാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണെന്നുള്ളതാണ്. പ്രസിഡന്റാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നതും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആകെ അംഗങ്ങളുടെ എണ്ണം 5 പേരാണുള്ളത്. ചെയർമാനും 4 അതർ മെമ്പേഴ്സുമാണ് ഉള്ളത്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യനുകളാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽ നായ എന്നറിയപ്പെടുന്നത് ആരാണ്, എന്താണെന്നുള്ളതാണ്. അത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് ഡൗട്ട് വരുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണെന്നുള്ള ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ ആൻസർ വരുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് സുപ്രീം കോടതിയാണ്. ഇനി ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യനുകളാണ് അടുത്തതായിട്ട് പറയുന്നത്. മനുഷ്യാവകാശ ദിനം ആയി ആചരിക്കുന്നത് എന്നാണെന്നുള്ളത് ഡിസംബർ 10 ആണ്. അതുപോലെ ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണം നിയമം നിലവിൽ വന്നത് എന്നാണെന്നുള്ളത് 1993. ഈ രണ്ട് ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10 ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1993. ഇനി നമുക്ക് ഇപ്പോഴത്തെ ചെയർമാനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണെന്നുള്ളതാണ്. ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് ആൻസർ ആയിട്ട് വരുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. നേരത്തെ നമ്മൾ പറഞ്ഞു ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്. അവിടെ നമ്മൾ ആൻസർ പറഞ്ഞു 5 എന്നുള്ളത്. ചെയർമാനും 4 അതർ മെമ്പേഴ്സും. ഇനി അതുപോലെ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ ചെയർമാനും 2 അംഗങ്ങളുമാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.